ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഇതാ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട് അല്ലേ? ഒരുപാട് പേര് നമ്മളിങ്ങനെ വാട്സപ്പ് കൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം യൂട്യൂബിനകത്ത് എന്തെങ്കിലും നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ടെക്കുകാരായ ഞങ്ങൾക്കാണ് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, എന്താണ് സംഭവം ചേട്ടാ, ഇതിനകത്ത് എന്താണ് ഉപകാരമുള്ളത് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊളാബറേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അതായത് നമുക്ക് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കാൻ നമുക്ക് 5 ചാനലുകളെ കൊളാബറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ യൂട്യൂബിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഫീച്ചർ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് അതൊരു നോട്ടിഫിക്കേഷനായിട്ട് വരും. അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു എന്താ പറയുക, വാണിങ്ങോ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ യൂട്യൂബ് അത് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ പാർട്ടിനകത്ത് ഇടും. അതേപോലെ തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ അയച്ചേക്കുന്നതാണിത് നമ്മുടെ കൊളാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്കറിയാം, നമ്മളതിൻ്റെ വീഡിയോസൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടാണ് കൊളാബറേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരം എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാ ടെക്കാരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 5 പേരെ നമുക്ക് കൊളാബ് ചെയ്യാം. അപ്പോൾ യൂട്യൂബ് ഈ ഒരു നോട്ടിഫിക്കേഷൻ കൂടെ തന്നെ നമ്മുടെ യൂട്യൂബ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഓഡിയൻസിലോട്ട് നമ്മുടെ വീഡിയോ എത്തും. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കൊളാബറേറ്റ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പരമാവധി നിങ്ങളുടെ കാറ്റഗറിയിലുള്ള ആൾക്കാരെ തന്നെ കൊളാബറേറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, കാരണം എൻ്റെ ഒരു വീഡിയോ, ഞാനൊരു ടെക് ചാനലാണ്, കുറേ പേര് എന്നെ ഇങ്ങനെ എനിക്കിങ്ങനെ റിക്വസ്റ്റ് അയക്കുന്നുണ്ട് കൊളാബ് ചെയ്യാൻ. എന്നെ കൊണ്ട് പറ്റുന്നതിനൊക്കെ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്നെ വിശ്വസിച്ച് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്നെ കൊളാബറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തില്ല, അവർക്ക് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മളോടൊരു ഇഷ്ടക്കേട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്തു. പക്ഷേ എന്നെ നിങ്ങൾക്ക് അതായത് ടെക് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മാത്രമേ എന്നെ കൊളാബ് ചെയ്തിട്ട് കാര്യമുള്ളൂ. പരമാവധി നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറി ചെയ്യുന്ന ആൾക്കാർക്ക് കൊളാബറേറ്റ് ചെയ്ത് കൊടുക്കാൻ നോക്കുക. കാരണം അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥിരം നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ആയിരിക്കാം ആ ഒരു കൊളാബറേഷൻ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്, ഓഡിയൻസിനെ കിട്ടുന്നത്. അപ്പം നമ്മൾ 5 ചാനലിനെ കൊളാബറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 5 ചാനലിനെ കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ 5 ചാനലിലെ ഓഡിയൻസിൽ കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ റൺ ചെയ്യുന്നതായിരിക്കും. അതാണ് നമുക്കുള്ള ഉപകാരം. നമുക്ക് ഓഡിയൻസ് ഗ്രോത്ത്, നമുക്ക് വീഡിയോയ്ക്ക് വ്യൂ, നമുക്ക് കൂടുതൽ subscribers, കൂടുതൽ എന്താ പറയുക ഏണിങ്സ്, പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഏണിങ്സ്, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ഒരു അടിപൊളി ഉപകാരമുള്ള സംഭവമാണ് ഈ ഒരു കൊളാബറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ മാത്രം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചർ നമുക്ക് യൂട്യൂബ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരമുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് അത് കയറി ചെയ്യാം. പരമാവധി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് നമുക്ക് വാട്സപ്പിലോ പിന്നെ അതിൻ്റെ ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്ക് കൊളാബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം, അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ ഒരു ഷെയർ എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ലിങ്ക് നിങ്ങൾക്ക് എവിടെയാണോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾക്ക് എന്താ പറയുക, വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു യൂട്യൂബർ നിങ്ങളുടെ കൊളാബറേഷൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പരിചയമുള്ള ആൾക്കാർക്ക് ചെയ്യുക, സെയിം കാറ്റഗറിയുള്ള ആൾക്കാർക്ക് ചെയ്യുക എന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഉപകാരമുള്ളൂ. അപ്പോൾ എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഇതാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നു. നമുക്കറിയാം, വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ സർവീസുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഇങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരമെല്ലാം വെച്ചിട്ട് ചെയ്തതാണ്. സുഖമില്ല, അതുകൊണ്ട് കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് പനിയും തലവേദനയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.